നമസ്കാരം. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടെണ്ണൽ പുരോഗമിക്കുമ്പോൾ എൻ ഡി എ സഖ്യം കൂറ്റൻ സ്കോറിലേക്കാണ് നീങ്ങുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗ ബീഹാർ നിയമസഭയിൽ ഇരുന്നൂറോളം സീറ്റുകളിൽ ഇപ്പോൾ എൻ ഡി എ സഖ്യം മുന്നിട്ട് നിൽക്കുകയാണ്. അൻപത് സീറ്റുകളിൽ പോലും ലീഡ് ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലാണ് മഹാസഖ്യം. കോൺഗ്രസിനും ആർ ജെ ഡിക്കും ഇതൊരു വലിയ തിരിച്ചടി തന്നെയാണ്. നിതീഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ വിജയമായി മാറുകയാണ്. അദ്ദേഹം വിജയം വീണ്ടും വീണ്ടും ആവർത്തിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. സ്ത്രീകൾക്കായി നിരവധി പദ്ധതികളാണ് നിതീഷ് കുമാർ സർക്കാർ ബീഹാറിൽ നടപ്പിലാക്കിയത്. അതിൻ്റെ കൂടി ഒരു പ്രതിഫലനമാണ് ഈ തെരഞ്ഞെടുപ്പിൽ കാണുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. സ്ത്രീകൾ വളരെ കൃത്യമായി എൻ ഡി എ സഖ്യത്തിന് വോട്ട് ചെയ്തു എന്ന് ഉറപ്പാക്കുന്ന രീതിയിലേക്കാണ് ഇപ്പോൾ ഈ ഒരു തെരഞ്ഞെടുപ്പ് ഫലം കാണിക്കുന്നത്. ബീഹാറിലെ ജനസംഖ്യയിൽ സ്ത്രീകളാണ് കൂടുതൽ മുന്നിട്ട് നിൽക്കുന്നത്. ഏതായാലും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു തിരിച്ചടിയായി വീണ്ടും മാറുകയാണ്. പല സംസ്ഥാനങ്ങളിലും ഏതാണ്ട് പൂർണ്ണമായും നാമാവശേഷമായിക്കൊണ്ടിരിക്കുന്ന കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു തിരിച്ചടി വലിയൊരു തിരിച്ചറിവിലേക്ക് അവരെ എത്തിക്കുന്നു. പാർട്ടിക്ക് താഴെത്തട്ടിൽ, അതായത് എല്ലാ സംസ്ഥാനങ്ങളിലും താഴെത്തട്ടിൽ അണികൾ അല്ലെങ്കിൽ സ്വാധീനം നഷ്ടപ്പെട്ട ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടുവന്ന് എത്തിയിരിക്കുന്നത്. ബി ജെ പി സംബന്ധിച്ചിടത്തോളം അവർ വളരെ ബുദ്ധിപൂർവമായ തീരുമാനമാണ് എടുത്തിരുന്നത്. ഇന്ത്യ മുന്നണി സഖ്യത്തിന് രൂപം നൽകാൻ മുൻകൈ എടുത്തിരുന്ന നിതീഷ് കുമാറിനെ തന്നെ സ്വന്തം ക്യാമ്പിലേക്ക് എത്തിക്കാനും അങ്ങനെ നിതീഷ് കുമാറിൻ്റെ കൂടി ഒരു ജനപ്രീതി വോട്ടാക്കി മാറ്റാനും ബി ജെ പി കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് പാർട്ടികളും വളരെ തുല്യം തുല്യമായിട്ടാണ് സീറ്റുകൾ പങ്കിട്ടതും. സീറ്റ് വിഭജനം സംബന്ധിച്ചൊന്നും യാതൊരു പ്രശ്നങ്ങളുമില്ലായിരുന്നു. അതുപോലെ രാംവിലാസ് പാസ്വാൻ്റെ മകൻ ചിരാഗ് പാസ്വാനും സംഘവും നേതൃത്വം നൽകുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുമൊക്കെ തന്നെ എൻ ഡി എക്കൊപ്പം വളരെ ശക്തമായി തന്നെ ഉറച്ചു നിന്നിരുന്നു. ആദ്യഘട്ടങ്ങളിലൊക്കെ തന്നെ ഘടകകക്ഷികൾക്ക് ചില്ലറ മുറുമുറുപ്പുകളുണ്ടായി എങ്കിലും അവയെല്ലാം ഫലപ്രദമായി നേരിടാൻ ബി ജെ പി നേതൃത്വത്തിനും നിതീഷ് കുമാറിനും കഴിഞ്ഞിരുന്നു. അതിൻ്റെയൊക്കെ തന്നെ കൃത്യമായ പ്രതിഫലനമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. അടുക്കും ചിട്ടയോടും കൂടിയുള്ള ഒരു തെരഞ്ഞെടുപ്പ് പ്രവർത്തനമാണ് അവിടെ നടന്നത്. എങ്കിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ആദ്യഘട്ടം മുതൽ തന്നെ അവിടെ സീറ്റിൻ്റെ പേരിൽ അണികൾ തമ്മിൽ തമ്മിലടിക്കുന്ന ഒരവസ്ഥ വന്നു. പാർട്ടിയുടെ സംസ്ഥാന നേതാക്കൾക്ക് നേരെ പോലും അണികൾ കയ്യേറ്റം നടത്തുന്ന അവസ്ഥയിലേക്ക് അവിടെ സ്ഥിതികൾ രൂക്ഷമായിരുന്നു. എന്നാൽ എൻ ഡി എ സഖ്യമാകട്ടെ ആദ്യം മുതൽ തന്നെ കൃത്യമായ ഒരു കണക്കൂട്ടലോടുകൂടി തന്നെയാണ് മുന്നോട്ട് പോയത്. നിരവധി വാഗ്ദാനങ്ങൾ നിതീഷ് കുമാർ ജനങ്ങൾക്ക് മുന്നിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് വെച്ചിരുന്നതൊക്കെ തന്നെ അദ്ദേഹത്തിന് പലതും ഫലപ്രദമായി നടപ്പിലാക്കാൻ കഴിഞ്ഞു എന്നുള്ളതും ഇവരുടെ വിജയത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട രഹസ്യമാണ്. ഏതായാലും വോട്ടെണ്ണൽ അങ്ങ് പുരോഗമിക്കുമ്പോൾ ഒരുപക്ഷെ ഇരുന്നൂറ് സീറ്റും കഴിഞ്ഞ് എൻ ഡി എ സഖ്യം മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് വലിയൊരു വിജയമായി തന്നെ അത് മാറുമെന്നുള്ളത് ഉറപ്പാണ്. ഇന്ന് വൈകുന്നേരം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഡൽഹിയിൽ ബി ജെ പി ആസ്ഥാനത്തേക്ക് എത്തുമെന്നാണ് ഇപ്പോൾ കരുതപ്പെടുന്നത്. അവിടെ അദ്ദേഹം രാഷ്ട്രത്തെയും പാർട്ടിയുടെ അണികളെയൊക്കെ തന്നെ അഭിസംബോധന ചെയ്യും. ബി ജെ പിയെ സംബന്ധിച്ച് ഇത് വലിയൊരു നേട്ടമായി മാറുന്നു. നിതീഷ് കുമാറിന് വീണ്ടും താൻ തന്നെയാണ് ബീഹാറിലെ ഏറ്റവും പ്രമുഖനായ ഏറ്റവും ജനസ്വാധീനമുള്ള നേതാവ് എന്ന് തെളിയിക്കാനുള്ള ഒരു അവസരവും ഈ തെരഞ്ഞെടുപ്പിലൂടെ ലഭിച്ചിരിക്കുകയാണ്. കാരണം അത്രയും തിളക്കമാർന്നൊരു വിജയമാണ് ഇപ്പോൾ എൻ ഡി എ സഖ്യം നേടുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന എക്സിറ്റ് പോൾ പ്രവചനങ്ങളെയൊക്കെ കടത്തിവെട്ടുന്ന രീതിയിലാണ് ഇപ്പോൾ ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടെണ്ണൽ പുരോഗമിക്കുമ്പോൾ നമുക്ക് ഫലങ്ങളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്.